ചെറുതായി ഇരുട്ട് വീണ് തുടങ്ങിയതും വെറുതെ അത് വഴിയൊക്കെ നടക്കുവാൻ ഇറങ്ങിയതാണ് അനന്തനും അഞ്ജുവും. സ്ട്രീറ്റ് വെളിച്ചത്തിൽ അഞ്ജുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കുമ്പോൾ അനന്തൻ്റെ ചുണ്ടിൽ ഒരു ചിരിയുണ്ടായിരുന്നു. അവൻ്റെ നെഞ്ചോട് ചേർന്ന് നടക്കുമ്പോൾ അഞ്ജുവിലും. ഇതിപ്പോൾ നമ്മുടെ ജീവിതം എത്ര പെട്ടെന്നാ മാറി മറിഞ്ഞത് അല്ല അനന്തേട്ടാ? അഞ്ജു സന്തോഷത്തോടെ പറയുമ്പോൾ അനന്തൻ അവളെ തല തിരിച്ചൊന്ന് നോക്കി. പിന്നെ ചിരിയോടെ ഒന്ന് മൂളി. മഴ പെയ്ത് തുടങ്ങിയല്ലോ നില, നീ വന്നേ. നനച്ചിരിക്കാതെ പെയ്ത ചെറു ചാറ്റൽ മഴ അവരെ നനച്ചു തുടങ്ങിയതും പറഞ്ഞുകൊണ്ട് അനന്തൻ ചുറ്റുമൊന്ന് നോക്കി. അടുത്ത് കാണുന്ന പഴക്കം ചെന്നൊരു ഷെഡ് കണ്ടവൻ അഞ്ജുവുമായി അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങി. വേണ്ട അനന്തേട്ടാ. ധൃതി കൂട്ടുന്ന അനന്തൻ്റെ കയ്യിൽ പിടിച്ച് തടഞ്ഞവൾ. അവൻ്റെ മുഖത്തൊരു സംശയമാണ്. നനയാം അനന്തേട്ടാ, നമുക്ക് രണ്ടാൾക്കും കൂടെ ഈ മഴ നനയാം. അങ്ങനെ ഒരു കൊതി തോന്നുന്നു. അഞ്ജു ചിരിയോടെ പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ വെള്ളത്തുള്ളികൾ വീണ് നനഞ്ഞ അഞ്ജുവിൻ്റെ മുഖം മുഴുവനും ഓടി നടന്നു. കൂടെ ഒരു ചിരിയോടെ അവളെ തന്നിലേക്ക് ചേർത്തുകൊണ്ട് അവൻ ആ മഴ നനഞ്ഞു. ചുറ്റുമുള്ള വീടുകളിൽ ചെറിയ വെളിച്ചമൊക്കെയുണ്ട്. അവിടെ പലരും പുറത്തിറങ്ങി മഴ ആസ്വദിക്കുന്നത് ചിരിയോടെ നോക്കി നിന്നവൾ. പക്ഷെ അവളോട് ചേർന്ന് നിൽക്കുന്നവൻ്റെ കണ്ണുകൾ അഞ്ജുവിൽ മാത്രം ചുറ്റിക്കറങ്ങിക്കൊണ്ട് നിന്നു. ആ സമയം തന്നെയാണ് അനന്തൻ്റെ ഫോൺ ബെല്ലടിച്ചത്. അഞ്ജുവിൽ ശ്രദ്ധ തൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന ഫോണിലേക്ക് പോയതും അത് നനയാതിരിക്കാൻ അവളുമായി അടുത്ത് കണ്ട ഷെഡിൽ കയറി നിന്നവൻ. ഇത് കഴിഞ്ഞിട്ട് മഴ നനയാടി. അഞ്ജുവിൻ്റെ കൂർത്ത കണ്ണുകളിലേക്ക് നോക്കി ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് കോളെടുത്ത് സ്പീക്കറിൽ ഓണാക്കി അനന്തൻ. ശരത്താണെന്ന് കണ്ടതും അനന്തനോട് ചേർന്ന് നിന്നുകൊണ്ട് അവൻ്റെ സംസാരത്തിനായി കാതോർത്തു അഞ്ജു. അനന്തേട്ടാ, അവൻ ആ നിശാന്ത് പോയി. ശരത്തിൻ്റെ പതറിയ ശബ്ദം കേട്ടതും അഞ്ജുവിൻ്റെ ഉള്ളിൽ ഒരു വെള്ളടി വെട്ടി. അവൾ ഞെട്ടലോടെ അനന്തനെ നോക്കുമ്പോൾ ആ മുഖത്ത് സംശയമാണ്. പോയെന്ന് പറഞ്ഞാൽ? അവൻ്റെ ശബ്ദത്തിൽ ഗൗരവം നിറഞ്ഞു വന്നു. ഓ മനുഷ്യ, അവൻ തട്ടിപ്പോയെന്ന്. അല്ലാണ്ടെന്താ, ഇതിപ്പോൾ ഈ രണ്ട് ബോഡിയും എന്ത് ചെയ്യാനാ? എനിക്ക് പേടിയുണ്ടേ. ശരത്തിൻ്റെ പല്ലുകൾ ഞെരിഞ്ഞമരുന്നത് ഫോണിലൂടെ കേൾക്കുന്നുണ്ട്. സത്യത്തിൽ അപ്പോഴാണ് അഞ്ജുവിനൊരു സമാധാനം തോന്നിയത്. ശരത്ത് പറഞ്ഞ കേട്ട് അയാൾ രക്ഷപ്പെട്ടു എന്നാണ് കരുതിയത്. രണ്ടാഴ്ച ആയില്ലേ ശരത്തെ, ഇത്രയും നാൾ പച്ചവെള്ളം പോലും കൊടുക്കാതെ ആ ഡ്രഗ്സ് മാത്രമല്ലേ അവന് കൊടുത്തുകൊണ്ടിരുന്നത്. ശരീരത്തിൽ ജീവൻ അവസാനിക്കുന്ന മുൻപ് വരെ അവൻ ആ പുഴുവരിച്ച ജഡത്തിൻ്റെ തൻ്റെ കാമം തീർത്തുകൊണ്ടിരുന്നതല്ലേ. അതൊക്കെ മതിയടോ. അനന്തൻ ആത്മനിർവൃതിയോടെ പറഞ്ഞു കേട്ടതും അവനൊന്ന് മൂളി. വിനോദിനെ ഞാൻ വിളിച്ചു വിടാം. ആ രണ്ട് ബോഡിയും കത്തിച്ച് ആ അസ്ഥിയെല്ലാം വാരിപ്പെറുക്കി അവിടുന്ന് മാറിയാൽ കാണുന്ന പുഴയിലേക്ക് തള്ളിയേക്ക്. ആഴം കൂടുതലുള്ള പുഴയാ, അവിടെ വന്ന് ആരും തോണ്ടിക്കൊണ്ടൊന്നും പോകില്ല. അനന്തൻ ഗൗരവത്തിൽ പറയുമ്പോൾ ശരത്തൊന്ന് മൂളിക്കൊണ്ട് ഫോൺ വെച്ചു. നന്നായി അല്ലേ അനന്തേട്ടാ, ഇനിയിപ്പോൾ അവൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ടല്ലോ. അനന്തൻ വിനോദിനെ വിളിച്ച് കാര്യം പറഞ്ഞതും അവൻ ഉടനെ തന്നെ ശരത്തിൻ്റെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചതും അഞ്ജു ഒരു ദീർഘശ്വാസത്തോടെ പറഞ്ഞു, നല്ല മൂഡിൽ വന്നതായിരുന്നു, ആ മോൻ്റെ കാര്യം പറഞ്ഞ് അതങ്ങ് നശിപ്പിച്ചു. അഞ്ജുവിനെ തന്നിലേക്കൊന്ന് അടക്കി പിടിച്ചുകൊണ്ട് അവൻ അമർഷത്തോടെ പറഞ്ഞ് കേട്ടതും അഞ്ജു ഒരു ചിരിയോടെ അവനിലേക്കൊന്നുകൂടെ ചാഞ്ഞു.
മോടി ഞാൻ ഉണ്ടാക്കി തന്നാലോ? അവളുടെ മുഖത്തെ പുതിയ ഭാവത്തിലേക്ക് കൊതിയോടെ നോക്കുമ്പോൾ അത്ഭുതത്തോടെ അനന്തൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. എന്നാ എപ്പം ഞാൻ നിന്നെ പ്രണയിച്ചു തുടങ്ങിയെന്ന് ചോദിച്ചാൽ മതി. തിളങ്ങുന്ന കണ്ണോടെ അഞ്ജുവിന് നേരെ മുഖം കുനിച്ചുകൊണ്ട് വന്നതും അവൻ്റെ തലമുടിയിൽ അഞ്ജുവിൻ്റെ കൈകളൊന്ന് മുറുകി. അനന്തൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിനെ പുണരുന്നതിന് മുൻപ് തന്നെ അഞ്ജു അവൻ്റെ ചുണ്ടുകൾ ആവേശത്തോടെ നുണഞ്ഞു തുടങ്ങിയിരുന്നു. അവളുടെ പ്രവൃത്തിയിൽ ഞെട്ടിപ്പോയെങ്കിലും അവളെ ശരീരത്തിലേക്ക് ഒന്നുകൂടെ അമർന്ന് നിന്നു പോയവൻ. നില. കിതപ്പോടെ അനന്തൻ്റെ ചുണ്ടിൽ നിന്നും ആ കഴുത്തിടുക്കിൽ മുഖം അമർത്തി ശ്വാസം ആഞ്ഞു വലിക്കുമ്പോൾ അവളുടെ മുതുകിൽ പതിയെ തട്ടിക്കൊടുത്തുകൊണ്ട് അത്രമേൽ പ്രണയത്തോടെ വിളിച്ചവൻ. അത് കേട്ടതും ഒന്ന് മൂളിക്കൊണ്ട് ആ കഴുത്തിൽ ചുണ്ടമർത്തിയവൾ. വേണ്ട നില, റോഡാണെന്ന് ഞാൻ നോക്കില്ല. അവൻ്റെ കിതപ്പ് നിറഞ്ഞ പതിഞ്ഞ ശബ്ദം കേട്ടതും ചിരിയോടെ അവനിൽ നിന്ന് മുഖം ഉയർത്തിയവൾ. നയനമോൾക്കും ആ ദുഷ്ടൻ പിച്ചി ചീന്തി കളഞ്ഞ കുഞ്ഞുങ്ങൾക്കും നീതി കിട്ടിയ ദിവസം അല്ലേ അനന്തേട്ടാ? അതിന് കാരണമായത് എൻ്റെ അനന്തേട്ടനാണെന്ന് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് നിങ്ങളോട് വല്ലാത്ത പ്രണയം തോന്നും മനുഷ്യ. അവൻ്റെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ആ കവിളിൽ പല്ലുകൾ ആഴ്ത്തിക്കൊണ്ട് അഞ്ജു പറഞ്ഞു കേട്ടതും അവളെ രണ്ട് കൈ കൊണ്ടും ഉയർത്തിയെടുത്തവൻ. അവനിൽ അത്രമേൽ വിശ്വാസമുള്ളതുകൊണ്ട് തന്നെ പേടിയില്ലാതെ ആ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നവൾ. വീട്ടിലേക്ക് പോയാലോ നില? അവൻ്റെ കണ്ണുകളിലെ മോഹത്തെ കണ്ടതും സമ്മതത്തോടെ അവനെ നെഞ്ചിൽ വിരലോടിച്ചവൾ. അഞ്ജുവിനെയും കൊണ്ട് തങ്ങൾ താമസിക്കുന്ന വീട്ടിലേക്ക് നടക്കുമ്പോൾ നാട്ടുകാർ ആരെങ്കിലും തങ്ങളെ ഈ കോലത്തിൽ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് പോലും നോക്കിയില്ല അവർ. വീട് തുറന്ന് അകത്തേക്ക് നടക്കുമ്പോൾ അനന്തൻ്റെ കയ്യിൽ കിടന്ന് തന്നെ അഞ്ജു ഡോർ ലോക്ക് ചെയ്ത് കഴിഞ്ഞിരുന്നു. ചുണ്ടിൽ വിരിഞ്ഞ വശ്യമായ ചിരിയോടെ അഞ്ജുവുമായി ബെഡിലേക്ക് മറിയുമ്പോൾ അവർക്കിടയിൽ മറ്റാരുമില്ലായിരുന്നു. അഞ്ജുവും അനന്തനും അവിടെ പ്രണയവും മാത്രം. അവളെ സ്നേഹിച്ചും പ്രണയിച്ചും കാമിച്ചും എല്ലാം മുന്നേറുമ്പോഴും അനന്തനൊന്നും മതിയാകാത്തതുപോലെ അവനെ അടക്കി പിടിക്കാൻ ശ്രമിച്ച് അഞ്ജുവും വശം കേട്ടുപോയി. ഒരു കിതപ്പോടെ അവളിലേക്ക് അവൻ ചായുമ്പോൾ നിറഞ്ഞ സംതൃപ്തിയോടെ അവൻ്റെ തലയിലൂടെ തഴുകി വിട്ടവൾ. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് തന്നെ നെഞ്ചോട് അവളെ ചേർത്ത് പിടിക്കുമ്പോൾ അഭിയോട് ഒരുപാട് കടപ്പാട് തോന്നി അനന്തന്. ദിവസങ്ങളൊക്കെ ഓടി ഓടിയാണ് തീർന്നത്. ഇതിൻ്റെ ഇടയിൽ അനന്തനും അഞ്ജുവും നന്നായി തന്നെ സ്നേഹിച്ചും പ്രണയിച്ചും കഴിഞ്ഞു പോയിരുന്നു. കൂടെ അവളുമായി അനേകം കുഞ്ഞു കുഞ്ഞു യാത്രകളും അവർ രണ്ടുപേരും മാത്രമുള്ള നിമിഷങ്ങൾ അത്രയും അവർ രണ്ടും എൻജോയ് ചെയ്തു. അതിനിടയിൽ അനന്തനെ ചൊറിയാൻ എന്നതുപോലെയുള്ള ശരത്തിൻ്റെ വിളി, കൂടെ അവരെ കൂടെ പോയപ്പോൾ കൊണ്ടുപോയില്ല എന്ന പരാതിയും. ദിവസവും ഇതൊക്കെ കേട്ട് അനന്തൻ മടുത്തു എന്ന് തന്നെ പറയാം. നാളെ ശരത്തിൻ്റെ പിറന്നാളാണ്. അപ്പം ചെറിയ രീതിയിൽ കേക്ക് കട്ടിംഗ് ഒക്കെയുണ്ട്. യാത്ര പോകുമ്പോൾ ശരത്തിനെ കൂടെ കൊണ്ടുപോയില്ലല്ലോ എന്ന പരാതി തീർക്കാൻ വേണ്ടി അനന്തൻ തന്നെ വീട്ടിൽ പറഞ്ഞതാണ് അത്. അതിൻ്റെ ഒരു സ്നേഹമുണ്ട് ഇപ്പം ശരത്തിന്. എപ്പോഴാണ് വീട്ടിലേക്ക് വരുന്നതെന്നറിയാൻ വെളുപ്പിന് അലാറം വെച്ച് എഴുന്നേറ്റ് അനന്തനെ വിളിച്ചിരുന്നു അവൻ. വീട്ടിലേക്ക് തിരിക്കുന്നതിൻ്റെ പാക്കിങ്ങിലാണ് അനന്തനും അഞ്ജുവും. അച്ഛനും അമ്മയ്ക്കും ശരത്തിനും മാളുവിനും മുത്തശ്ശിക്കും അഞ്ജുവിൻ്റെ അമ്മയ്ക്കും ഒക്കെ ഓരോന്ന് വാങ്ങിയിരുന്നു അവർ. കൂടാതെ ശരത്തിൻ്റെ കുഞ്ഞിന് ഒട്ടനവധി കളിപ്പാട്ടങ്ങളും. ഓരോന്നും പറഞ്ഞ് പാക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അനന്തൻ്റെ മുഖത്ത് അത്ര വലിയ തെളിച്ചമൊന്നുമില്ലായിരുന്നു. ഇത്രയും ദിവസം തങ്ങളുടെ മാത്രം ലോകത്തിൽ ഒതുങ്ങിക്കൂടിയതിൻ്റെ വിഷമമാണെന്നോർത്തതും അഞ്ജു മെല്ലെ എന്ന് പുഞ്ചിരിച്ചു.
ആ സമയം തന്നെയാണ് അനന്തൻ്റെ ഫോൺ റിങ് ചെയ്തത്. ശരത്താകുമെന്ന് കരുതി പല്ല് കടിച്ചുകൊണ്ട് ഫോണിലേക്ക് നോക്കി അനന്തൻ കാണുന്നത് മേനോൻ്റെ നമ്പറാണ്. അത് കണ്ടതും ഉള്ളിൽ തെളിഞ്ഞ ഈർഷ്യത്തോടെ തന്നെ അവൻ കോൾ എടുത്തു. സാറിനോട് ഞാൻ ഒരായിരം വട്ടം പറഞ്ഞതല്ലേ ഞാനിപ്പോൾ സസ്പെൻഷനിലാണെന്ന്. പിന്നെ മോൻ്റെ കാര്യം എന്നോട് വിളിച്ച് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? സഹി കെട്ടുന്നത് പോലെ അനന്തൻ പറഞ്ഞ കേട്ടതും മറുവശത്തും മേനോൻ്റെ മൗനമായിരുന്നു മറുപടി. പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. അനന്തൻ ഒരു പുച്ഛത്തോടെ ഫോൺ ബെഡിലെറിയുന്നത് പോലെ അങ്ങിട്ടു. മകൻ ഓരോന്നും ചെയ്തു കൂട്ടുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിച്ചതാന്തം, അതുകൊണ്ട് ഇങ്ങനെ നീറി നീറി ജീവിച്ചു. പല്ല് കടിച്ചുകൊണ്ട് അനന്തൻ പിറുപിറുക്കുമ്പോൾ അഞ്ജു മൗനമായിരുന്നു. മകൻ്റെ വിയോഗത്തിൽ ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റാതെ ആ ഹോസ്പിറ്റൽ തന്നെ പൂട്ടേണ്ടി വന്നു മേനോനും. അയാളാകെ ക്ഷീണിച്ചു പോയിരുന്നു. ഇടയ്ക്കൊക്കെ അയാൾ മകനെക്കുറിച്ചുള്ള വല്ല വിവരവും ഉണ്ടെന്നറിയാൻ അനന്തനെ വിളിക്കും. ഇല്ലെന്ന് അനന്തൻ പറയുമ്പോൾ ഒന്ന് മൂളിക്കൊണ്ട് അയാൾ ഫോൺ വയ്ക്കും. ഇന്നും അതുപോലെ വിളിച്ചതാണ് അയാൾ. അയാളുടെ സങ്കടങ്ങളെല്ലാം കേട്ടിരിക്കുമ്പോഴും ചെയ്തത് തെറ്റായിപ്പോയി എന്നൊരു പശ്ചാത്താപവും അനന്തന് തോന്നിയിട്ടില്ല. ഒന്നുമില്ലല്ലോ അല്ല ഇനി? പെട്ടിയെല്ലാം പൂട്ടി വെച്ചുകൊണ്ട് അനന്തൻ ഒന്നുകൂടെ ചുറ്റും നോക്കി. ഇല്ല അനന്തേട്ടാ, ഇനിയിപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. അത് ഫ്രഷായി കഴിഞ്ഞ് ചെറിയ ബാഗിലെടുക്കാമല്ലോ പറഞ്ഞുകൊണ്ട് അഞ്ജു കുളിച്ചു മാറാൻ വേണ്ടി എഴുന്നേറ്റു. എന്തായാലും ഇനിയിപ്പോൾ സമയം കളയണ്ട, അതുകൊണ്ട് ഒരുമിച്ച് കുളിച്ചു കളയാം. അഞ്ജുവും ബാത്റൂമിൽ കയറിയതും കൂടെ അനന്തനും തള്ളിക്കയറി. അത് കണ്ടതും അഞ്ജു അവനെ നോക്കിയെന്ന് കണ്ണുരുട്ടി. ഇതിപ്പോൾ അനന്തേട്ടന് എപ്പോഴും ഈ ഒരു വിചാരമേ ഉള്ളൂ. അവൻ്റെ നോട്ടത്തിൽ നാണം തോന്നിയെങ്കിലും അഞ്ജു പതിയെ അവനെ നെഞ്ചിൽ നിന്ന് തല്ലിക്കൊണ്ട് പറഞ്ഞു, ജോലിക്ക് കയറിയ പിന്നെ ഇതൊക്കെ കണക്കാ മോളെ, അതുവരെ കിട്ടുന്ന സമയം മൊത്തം എൻജോയ് ചെയ്യണം. ബാത്റൂമിൻ്റെ ഡോർ അടയ്ക്കുന്നതിനൊപ്പം അഞ്ജുവിൻ്റെ ചിരി അലകളും അവൾ ഉയർന്നു കേട്ടു. അമ്മതേ അനന്തേട്ടൻ വന്നു, എനിക്ക് എന്തൊക്കെയാ കൊണ്ടുവന്ന അനന്തേട്ടാ? അനന്തൻ്റെ കാർ വീടിന് മുന്നിലെത്തിയതും എവിടെ നിന്നോ ശരത്ത് ഓടി അവിടെ അടുത്തേക്കെത്തി. കൊച്ചു കുട്ടികളെപ്പോലെ ആകാംക്ഷ നിറഞ്ഞു നിൽക്കുന്ന ശരത്തിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അഞ്ജുവിന് ചിരി വന്നുപോയി. മാറിപ്പോടാ, കല്യാണം കഴിഞ്ഞൊരു കൊച്ചായി, ഇപ്പോഴും അവൻ്റെ കുട്ടികളി മാറിയിട്ടില്ല. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി ശരീരമൊന്ന് സ്ട്രെച്ച് ചെയ്യുന്നതിനൊപ്പം ആ ശരത്തിനെ നോക്കി കണ്ണൂട്ടാനും അനന്തൻ മറന്നില്ല. പക്ഷെ അതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്നതുപോലെ കാറിൻ്റെ ഡിക്കി തുറന്ന് അതിൽ നിന്നും പെട്ടികളെല്ലാം എടുത്ത് പുറത്ത് വെച്ചു അവൻ. ഡാ, നിനക്കൊക്കെയുള്ളത് ആ നീല പെട്ടിയിലാണ്, ഇനിയിപ്പോൾ ബാക്കിയുള്ളതെല്ലാം എടുത്ത് തുറന്നു നോക്കണ്ട. അനന്തൻ വിളിച്ചു പറഞ്ഞ കേട്ടതും ബാക്കിയെല്ലാം പെട്ടികളും അവിടെ വെച്ചിട്ട് തനിക്ക് വേണ്ടി കൊണ്ടുവന്ന പെട്ടി മാത്രം ശരത്തെടുത്ത് അകത്തേക്ക് നടന്നു. പോകുമ്പോൾ അഞ്ജുവിനെ നോക്കി നന്നായി ചിരിക്കാനും അവൻ മറന്നില്ല. ഡി, റൂമിലേക്ക് വരുന്നെങ്കിൽ വാ, ഇല്ലെങ്കിൽ ഇതിൽ തിന്നാൻ വല്ലതുമുണ്ടെങ്കിൽ നിനക്ക് കിട്ടില്ല. അകത്തേക്ക് നടക്കുന്നതിനൊപ്പം ശരത്ത് വിളിച്ചു പറഞ്ഞ കേട്ടതും മാളു അവനെ നോക്കി കണ്ണുരുട്ടി. ഈ ശരത്തേട്ടൻ്റെ ഒരു കാര്യം, ഞാൻ പോട്ടെ. അഞ്ജുവിനെ ഒന്ന് നോക്കി ചമ്മി ചിരിച്ചുകൊണ്ട് മാളുവും അവന് പിന്നാലെ ഓടി. അത് കണ്ട അനന്തൻ ചിരിയോടെ മുഖം മാറ്റി.
അവൾക്ക് ചേരുന്നവനെ തന്നെയാണ് അവൾ കണ്ടുപിടിച്ചത്. അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ആരോടും നില്ലാതെ പറഞ്ഞുകൊണ്ട് അനന്തനും അഞ്ജുവും അകത്തേക്ക് കയറുമ്പോൾ സാവിത്രിയും അനന്തൻ്റെ അച്ഛനുമൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. മക്കൾ വന്നോ? നിങ്ങൾ വരുന്നെന്ന് കരുതി ഞാൻ കഴിക്കാനുണ്ടാക്കുമായിരുന്നു. എത്ര നാളായി നിങ്ങളിവിടുന്ന് കഴിച്ചിട്ട്? സാവിത്രി ഒരു ചിരിയോടെ അഞ്ജുവിൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞ കേട്ടതും അവൾ ചിരിയോടെ അവരിലേക്ക് ചേർന്ന് നിന്നു. ഇനി എന്തായാലും ബാക്കിയൊക്കെ കഴിക്കാനിരിക്കുമ്പോൾ സംസാരിക്കാം. രണ്ടുപേരും പോയി ഫ്രഷായിട്ട് വാ. കുറച്ചു നേരം രണ്ടുപേരോടും സംസാരിച്ചതിന് ശേഷം അനന്തൻ്റെ അച്ഛൻ പറഞ്ഞ കേട്ടതും അവർ തല കുലുക്കിക്കൊണ്ട് റൂമിലേക്ക് നടന്നു. എന്തെങ്കിലും കഴിച്ചിട്ട് അപ്പുറത്തേക്കൊന്ന് പോണം മോനെ. ചന്ദ്രികയും മോളെ കാണാൻ കൊതിച്ചിരിക്കാവും. സാവിത്രി വിളിച്ചു പറഞ്ഞ കേട്ടതും അവർ തല കുലുക്കി. ഹോ, എന്തൊക്കെ പറഞ്ഞാലും എനിക്കിവിടെ നന്നായി മിസ് ചെയ്തു. റൂമിലെത്തിയതും കൈകൾ രണ്ടും വിരിച്ചു പിടിച്ചുകൊണ്ട് അഞ്ജു പറഞ്ഞ കേട്ട് അനന്തൻ അവളെ പുറകിലൂടെ ചെന്ന് പുണർന്നുകൊണ്ട് ഒന്നെടുത്തുയർത്തി. അവൻ നെഞ്ചിൽ ചാഞ്ഞു നിൽക്കുമ്പോൾ ജീവിതത്തിൽ ഇന്ന് വരെ താൻ ഇത്രയും സന്തോഷം അനുഭവിച്ചിട്ടില്ലെന്ന് തോന്നി അവൾക്ക്. അതോർത്തതും മനോഹരമായൊരു പുഞ്ചിരി അവളെ ചുടികളിൽ വിടർന്നു. ഇന്നിപ്പോൾ ശരത്തിന് പിറന്നാൾ ആഘോഷം നടക്കുവാണ് അനന്തൻ്റെ വീട്ടിൽ. അതിനുള്ള സദ്യവട്ടങ്ങൾ ഒരുക്കുന്നുണ്ട് അടുക്കളയിൽ. മാളുവിന് ബ്യൂട്ടി പാർലർ പോകണമെന്ന് പറഞ്ഞ് രാവിലെ ഇറങ്ങിയതായിരുന്നു മാളുവും അഞ്ജുവും. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് അവളിന്ന് കാണാൻ പറ്റിയില്ല അനന്തന്. അവൻ്റെ ബിസിനസ് സ്ഥാപനത്തിലെ കണക്ക് നോക്കാൻ അനന്തൻ്റെ അച്ഛൻ ഏൽപ്പിച്ച ഫയൽ നോക്കിയിരിക്കുകയാണ് അവൻ. അഞ്ജുവിനെ അവിടെയെങ്ങും കാണുന്നില്ലെന്നത് അപ്പോഴാണ് അനന്തൻ ശ്രദ്ധിച്ചത്. അവൻ ചെയ്തുകൊണ്ടിരുന്ന ജോലി തീർത്തുകൊണ്ട് തങ്ങളുടെ റൂമിലേക്ക് നടന്നു. ബെഡിൽ കിടക്കുന്ന അഞ്ജുവിനെ കണ്ടതും അനന്തൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞു. അവനൊരു സംശയത്തോടെ അവൾക്കരികിലിരുന്നു. എന്തു പറ്റുന്നില്ല, നിനക്ക് വയ്യേ? ചെരിഞ്ഞു കിടക്കുന്നവളെ തന്നിലേക്ക് തിരിച്ചുകൊണ്ട് അനന്തൻ ചോദിച്ചതും ഒരു പൊട്ടിക്കരച്ചിലോടെ അഞ്ജു അവനെ വട്ടം പിടിച്ചിരുന്നു. എടീ, എന്തു പറ്റി? നീ ഇങ്ങനെ കരയാതെ കാര്യം പറഞ്ഞില്ല. അവളുടെ കരച്ചിൽ കണ്ട് ആദ്യമൊന്ന് അമ്പരന്ന് പോയെങ്കിലും അനന്തൻ അല്പം ദേഷ്യത്തിൽ അഞ്ജുവിനെ എഴുന്നേൽപ്പിച്ചിരുത്തി. അനന്തേട്ടാ. ബെഡിൽ എഴുന്നേറ്റിരുന്നതും അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞവൾ, നീ ഇങ്ങനെ കരയാതെ കാര്യം പറഞ്ഞില്ല. അനന്തന് വല്ലാത്ത ദേഷ്യം തോന്നിപ്പോയി. അത് കേട്ടതും അഞ്ജുവുള്ള കയ്യിലിരുന്ന ലാബ് ടെസ്റ്റിൻ്റെ പേപ്പർ ആ കയ്യിലേക്ക് കൊടുത്തു. ഇവിടെ പുതിയൊരാൾ അനന്തേട്ടാ. കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും അഞ്ജു ഒന്ന് ചിരിച്ചു. അനന്തൻ്റെ കയ്യിലിരിക്കുന്ന പേപ്പറിലേക്ക് കണ്ണുവിടർത്തി നോക്കി. അവനോടിൽ എന്തോ ഒരു വിങ്ങൽ പോലെ തോന്നി. അടുത്ത് നിറഞ്ഞ കണ്ണോടെ ഇരിക്കുന്നവളെ ശ്വാസം മുട്ടിക്കും പോലെ സ്നേഹിക്കാനും അവളെ ഓരോ അണുവും ചുംബിച്ചുണർത്താനുമൊക്കെ തോന്നി അവന്. സംശയമുണ്ടായിരുന്നോ? ആ മുഖം കയ്യിൽ കോരിയെടുത്തുകൊണ്ട് അവളുടെ കണ്ണുകൾ തുടച്ചു നീക്കിയ അനന്തൻ ആ നെറുകയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അത് എന്നതുപോലെ തല കുലുക്കി. എന്നിട്ടെന്താ എന്നോട് പറയാതിരുന്നത്? ഇപ്പം അതിനായിരുന്നോ ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞ് നീ മാളുവിൻ്റെ ഒപ്പം പോയത്? അനന്തൻ ചോദിക്കുമ്പോൾ അവൾ ചിരിയോടെ അല്ലെന്ന് തലയാട്ടി. പിന്നെ മാളു ബ്യൂട്ടി പാർലർ തന്നെയാണ് പോയത്. അവളൊരു കള്ളം പറഞ്ഞ് ഞാൻ അപ്പുറത്തെ ലാബിലേക്ക് കയറിയിരുന്നു. എന്നിട്ട് അവൾ അറിഞ്ഞോ? തന്നെക്കാൾ മുന്നേ അവൾ കാര്യം അറിഞ്ഞെന്ന് ഓർത്തതും അനന്തൻ അഞ്ജുവിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇല്ല, ഡാൻസ് പ്രോഗ്രാമിൻ്റെ കാര്യത്തിന് വേണ്ടി ആ ലാബിൽ പോയെന്നാ പറഞ്ഞേ, അവിടുത്തെ സ്റ്റാഫിനെ കാണാൻ. അഞ്ജു ചിരിയോടെ പറയുമ്പോൾ അനന്തന് സമാധാനം തോന്നി. ഇവിടെ എല്ലാവരോടും പറയണ്ട അനന്തേട്ടാ, എനിക്ക് വല്ലാത്ത ചമ്മല. അനന്തൻ്റെ നെഞ്ചിൽ ചാഞ്ഞുകൊണ്ടൊരു നാണത്തോടെ അഞ്ജു പറഞ്ഞു കേട്ടതും അവനും ചിരിയാണ് വന്നത്. നിറഞ്ഞ മനസ്സോടെ ആ മുഖം മുഴുവനും ചുംബനം കൊടുക്കുമ്പോൾ അവൻ്റെ മുഖം വല്ലാതെ വിടർന്നിരുന്നു. ശരത്തേ.
അനന്തൻ ഹാളിൽ നിന്ന് നീട്ടി വിളിച്ച് കുറച്ച് കഴിഞ്ഞതും അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നിരുന്ന ശരത് കൂടെ കുഞ്ഞിനെയും കൊണ്ട് മാളുവുമുണ്ട്. എന്താ അനന്തേട്ടാ, എന്തിനിങ്ങനെ വിളിച്ചു കൂവുന്നത്? അനന്തന്റെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി ശരത് ചോദിക്കുമ്പോൾ അനന്തൻ അഞ്ജുവിനൊന്ന് നോക്കി. അവൾ ചമ്മലോടെ മുഖം കുനിച്ച് നിൽക്കുവാണ്. വിളിയടാ നിന്റെ പെങ്ങളെ, എന്നിട്ട് സ്പീക്കറിട്, എനിക്ക് കാര്യം ആദ്യം അവളോടാ പറയേണ്ടത്. അനന്തൻ പറഞ്ഞു കേട്ടതും അഞ്ജു അമ്പരപ്പോടെ അവനെ നോക്കി. ഇതെന്താ ഇങ്ങനെ എന്നാ പോലെ? വിളിയടാ. ശരത്ത് പകപ്പോടെ നിൽക്കുമ്പോൾ ഒന്ന് ചാടി അനന്തൻ. അത് കണ്ടതും അടുത്ത നിമിഷം തന്നെ ധന്യയുടെ ഫോണിലേക്ക് വിളിച്ചിരുന്നു ശരത്ത്. ഹലോ ഏട്ടാ, ഹാപ്പി ബർത്ത്ഡേ. ഞാൻ രാവിലെ വിഷ് ചെയ്യാൻ വിളിക്കണമെന്ന് കരുതിയതാണ്, പക്ഷെ അല്പം തിരക്കിൽപ്പെട്ടു പോയി. തന്റെ കൂടെ വർക്ക് ചെയ്യുന്ന യാദവനെ ഒന്ന് നോക്കി ഫോണും കൊണ്ട് ഒന്ന് മാറി നിന്നു ധന്യ. അത് കണ്ടതും അവളെ ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ് യാദവ്. ധന്യയുടെ ശബ്ദം ഫോണിലൂടെ കേട്ടതും ശരത്ത് ഓ പിന്നെ എന്നതുപോലെ നിൽക്കുന്നുണ്ട്. എടി ശരത്തല്ല, ഞാനാ അനന്തൻ. അനന്തൻ്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം ശരത്തിൻ്റെ ഫോണിലൂടെ കേട്ടതും ധന്യയുടെ മുഖം ഒന്ന് തെളിഞ്ഞു. അവൾ അത്ഭുതത്തോടെ ഫോൺ ഒന്നുകൂടെ ചെവിയിലേക്ക് അടുപ്പിച്ചു. അനന്തേട്ടാ. അപ്പോഴേക്കും അനന്തൻ്റെ ശബ്ദം കേട്ട് ഹാളിൽ എല്ലാവരും കൂടിയിരുന്നു. കാര്യം എന്താണെന്ന് ശരത്തിനോട് ചോദിക്കുമ്പോൾ അവരോടെല്ലാം അറിയില്ലെന്ന രീതിയിൽ അവൻ കൈ നിവർത്തി. നീ പണ്ട് പറഞ്ഞിരുന്നില്ലേ നില പ്രഗ്നൻ്റ് ആകുമോ എന്ന് ഉറപ്പുണ്ടേന്ന്? അനന്തൻ വേറോട് ചോദിക്കുമ്പോൾ അഞ്ജുവിൻ്റെ കണ്ണു മിഴിഞ്ഞു. അവൾ ഇതാണോ കാര്യമെന്നതുപോലെ അനന്തനെ നോക്കി. പിന്നെ ചമ്മലോടെ ചുറ്റും നിൽക്കുന്നവരെയും. അനന്തൻ്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം ഫോണിലൂടെ കേട്ടതും ധന്യയുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. അവിടെ ഒരു പകപ്പ് നിറഞ്ഞത് നിമിഷ നേരം കൊണ്ടായിരുന്നു. എങ്കിൽ നീ കാത് തുറന്നു കേൾക്ക്, എൻ്റെ ഭാര്യ പ്രഗ്നൻ്റാണ്. ദേ ഇപ്പം അങ്ങോട്ട് അറിഞ്ഞതേയുള്ളൂ. ആദ്യം തന്നെ നിന്നോട് പറയണമെന്ന് തോന്നി. അതുപോലെയായിരുന്നല്ലോ നീ എന്ന് അവളെ ഇട്ട് കുത്തിയത്. ഇപ്പം മനസ്സിലായോ പ്രഗ്നൻ്റ് ആകാനുള്ള കഴിവൊക്കെ അവൾക്കുണ്ടെന്ന്? അനന്തൻ പറഞ്ഞ കേട്ടതും ശരത്ത് വാ തുറന്ന് അവനെ നോക്കി. ചില നേരം ഈ അനന്തേട്ടൻ വാശി പിടിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ ആ ഓർമ്മയിൽ പതിയൊന്ന് പുഞ്ചിരിച്ചവൻ. സത്യമാണോ മോളെ? സാവിത്രി ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും മഞ്ജുവിൻ്റെ അരികിൽ വന്നവളെ നെഞ്ചോട് ചേർത്തവർ. അത് കാണാൻ ചിരിയോടെ തല കുലുക്കി അഞ്ജു. അവിടെ തന്നെ ചന്ദ്രികയും മുത്തശ്ശിയും ഉള്ളതുകൊണ്ട് അവരോട് പ്രത്യേകിച്ച് പറയേണ്ടി വന്നില്ല. എൻ്റെ കുഞ്ഞേ. ചന്ദ്രിക നിറഞ്ഞ കണ്ണുകളോടെ അവളെ വന്ന് പുണർന്നു. ആ അമ്മയുടെ നെഞ്ചിൽ ചേർന്ന് നിൽക്കുമ്പോൾ അഞ്ജു ഒന്ന് വിതുമ്പിപ്പോയി. അനന്തൻ്റെ ഒപ്പം സ്നേഹത്തോടെ തന്നെയാണ് കഴിഞ്ഞിരുന്നതെങ്കിലും താൻ പ്രഗ്നൻ്റ് ആകുമോ എന്നൊരു പേടി അവളിലുണ്ടായിരുന്നു. അതിൽ വലിയൊരു പങ്ക് അന്ന് ധന്യ പറഞ്ഞത് ആ മനസ്സിലുണ്ടായിരുന്നു എന്നതുകൊണ്ടായിരുന്നു. എന്നാ വയ്ക്കട്ടെടി, നീ ഇനി പോയി ജോലി ചെയ്തോ. ഇത് എനിക്ക് നിന്നോട് തന്നെ ആദ്യം വിളിച്ചു പറയണമായിരുന്നു. അനന്തൻ അതും പറഞ്ഞ് ഫോൺ വെച്ചതും തന്നെ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു. എനിക്ക് സമ്മതമാണ് യാദവ്. ധന്യത്തിനെ നോക്കി നിൽക്കുന്ന യാദവിനെ നോക്കി അത്രമാത്രം പറഞ്ഞുകൊണ്ട് തിരിച്ചു പോകുന്നവളെ കാണി അവൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. ധന്യെ പ്രപ്പോസ് ചെയ്ത് അവളുടെ മറുപടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു യാദവ്. ഒരു നോ അവളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ലെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിലും ഇത്രയും പെട്ടെന്നൊരു ഏസവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതിൻ്റെ ഒരു അമ്പരപ്പുണ്ട് കക്ഷിക്ക്.